Hi, hello everyone. നമ്മള് ബി എ ഹിസ്റ്ററിയുടെ Indian Political System and Democracy എന്ന പേപ്പറിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം നമ്മൾ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അല്ലെ? എന്താണത്? എക്സാം ഒക്കെ കഴിഞ്ഞു, പരീക്ഷയെല്ലാം കഴിഞ്ഞു. അപ്പൊ പരീക്ഷയുടെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ആഫ്റ്റർ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് പൊതുവെ നമ്മൾ നോക്കിയപ്പോഴുള്ള ഒരു കാര്യം പറയാൻ സാധിച്ചത് വളരെ എളുപ്പമായിരുന്നു എന്നുള്ളതാണ്. അതിന് നിങ്ങളെ സഹായിച്ചത് നമ്മൾ കണ്ടക്ട് ചെയ്തിരിക്കുന്ന യൂട്യൂബ് ലൈവും അതേപോലെ തന്നെ നമ്മുടെ സൂം ലൈവും പ്ലസ് നമ്മുടെ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് അയച്ചു തന്ന ക്രിസ്പ് നോട്ട്സ്, അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില വോയിസ് നോട്ട്സും ഇതെല്ലാം ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിച്ചു എന്ന് തന്നെ കരുതാണ്, കരുതുന്നു എന്നല്ല, അതാണ് യാഥാർത്ഥ്യം. എനിവേ, ഇന്ന് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കുറച്ച് സെഷൻസ് എടുത്ത സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, കുറച്ചല്ല കുറച്ച് അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതെന്തെല്ലാമാണെന്നും അതിന്റെ ഒരു ഡിസ്കഷൻ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, എനിവേ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. അതിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. ഇതിന്റെ പാറ്റേൺ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ്, എന്താണ്, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത്. ഇനി അതിലെ ക്വസ്റ്റ്യൻസിന്റെ ചില ആൻസേഴ്സ് ഒക്കെയാണ് നമ്മൾ ഇങ്ങനെ നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഓൾറെഡി എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അതാണോ ആൻസർ ഇതാണോ ആൻസർ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയാണ് അതിന്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സോ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് answer any ten of the following questions in a word sentence each. ഒന്നെങ്കിൽ ഒരു വേർഡ് വേർഡ് ആയിട്ടോ സെന്റൻസ് ആയിട്ടോ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പക്ഷേ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ആണുള്ളത്? പതിനഞ്ച് ചോദ്യം. പതിനഞ്ച് ചോദ്യത്തിൽ പത്ത് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് ഓരോ മാർക്ക് വീതം ലഭിക്കും. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താണ് എന്ന് ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. കാരണം നമ്മളന്ന് കുറെ ഡിസ്കഷൻസ് നടത്തിയതിന്റെ ഭാഗമായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇപ്പൊ വളരെ സന്തോഷപൂർവ്വം ഒക്കെ എക്സാം ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ മുൻപിലിരിക്കുന്നത്, ശരിയല്ലേ? നമുക്ക് നോക്കാം കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്നും. മൊത്തമായിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ പറഞ്ഞു തന്നതും നിങ്ങൾ പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. So how many articles are there in Indian Constitution? ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടനയിൽ പ്രധാനമായിട്ടും എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്? ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു അല്ലെ? അതിൽ ഒരുപാട് അമെന്റ്മെന്റ്സ് ഒക്കെ വന്ന് അതിൽ മാറ്റം വരും, കുറവും കൂടുതലും ഒക്കെ ആവും. Currently we have four hundred and forty eight articles Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ. Who was the first president of Constituent Assembly? Indian ഭരണഘടനയ്ക്ക് രൂപം നൽകിയത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. ഇതും നമ്മൾ ഡിസ്കഷൻസ് ഡിസ്കഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഓക്കെ, അപ്പൊ അത് രണ്ടും ക്ലിയർ ചെയ്തു. പിന്നെ which committee recommended for fundamental duties? ഏത് കമ്മിറ്റി ആയിരുന്നു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് റെക്കമെൻഡ് ചെയ്തത്? ഓർമ്മയുണ്ടോ? മൗലിക കർത്തവ്യങ്ങൾ റെക്കമെൻഡ് ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? It was Swaran Singh Committee. It was Swaran Singh Committee. Okay. ഇനി which writ is related to literally mean by vote uh, authority? ഏത് റിട്ടാണ്? അപ്പൊ റിട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഠിച്ചു അല്ലെ? കോൺസ്റ്റിറ്റ്യൂവന്റ് അമെന്റ്മെന്റ്സിൽ നമ്മൾ പഠിച്ചു quo warranto, certiorari, habeas corpus, prohibition. ഇതിൽ ഏത് റിട്ടാണ് ബൈ വോട്ട് അതോറിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്? It was quo warranto. And പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഡിസ്കസ് ചെയ്തതിൽ നമ്മൾ ക്വസ്റ്റ്യൻ അവർ എന്താണ്, ഒരു പാർലമെന്റിലെ ക്വസ്റ്റ്യൻ അവർ എന്താണ് നമ്മൾ പഠിച്ചു. ഒരു പാർലമെന്റ് സെഷൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ അവർ അല്ലെ, അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ അവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒരു പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ്, ഇവിടെ ആ ഒരു ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. Who will chair the joint sitting in a parliament? ഒരു പാർലമെന്റിലെ ജോയിന്റ് സിറ്റിംഗ് ആരാണ്? ആരാണ്? പ്രസിഡന്റ്, ശരിയല്ലേ? പ്രസിഡന്റ് ആണ്. ഇനി define U D H R, ഇതൊക്കെ വളരെ സിമ്പിൾ ആണ്. Universal Declaration of Human Rights. എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? It was on it it is on December ten. Next എന്താ? ഡീഫോറസ്റ്റേഷൻ. വെരി സിമ്പിൾ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്താണ് എന്നുള്ളത്. പിന്നെ നിങ്ങൾ നമ്മൾ നോക്കിയതിൽ യെസ്, എന്താണ് നാം നാം നോൺ അലൈൻഡ് മൂവ്മെന്റ് അല്ലെ? ഇന്ത്യയുടെ സെക്കൻഡ് വേൾഡ് വാർ ഒക്കെ കഴിഞ്ഞ സമയത്ത് ഏകദേശം ആ ടൈമിൽ ഇവിടെ ഒരു ക്യാപിറ്റലിസ്റ്റ് ബ്ലോക്കും ഇവിടെ ഒരു സോവിയറ്റ് യൂണിയന്റെ സോഷ്യലിസ്റ്റ് ബ്ലോക്കും, രണ്ട് ബ്ലോക്കുകളിലുമായിട്ട് ഓൾമോസ്റ്റ് എല്ലാ രാഷ്ട്രങ്ങളും എന്ത് ചെയ്യാണ് എന്ത് ചെയ്യാണ് എല്ലാ രാഷ്ട്രങ്ങളും ഇങ്ങനെ നിരനിരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇന്ത്യയെ പോലെ കുറച്ച് രാജ്യങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു പുതിയ ഒരു ആൾട്ടർനേറ്റീവ്, ഒരു പുതിയൊരു മൂവ്മെന്റിന്റെ തുടക്കം കുറിക്കുന്നത്. That was Non Aligned Movement. Okay, പിന്നീട് നമ്മൾ എന്താണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ? ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ഫീച്ചേഴ്സ് നമ്മൾ പഠിക്കുമ്പോൾ അതും ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ പഠിച്ചതായിരുന്നു അല്ലെ? റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? It's very simple ആണ്, വെരി ഈസി ആണ്. റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് it's mainly ഫ്ലെക്സിബിളും ആണ് റിജിഡും ആണ് നമ്മൾ പഠിച്ചു. അതിൽ അമെന്റ്മെന്റ്സ് വരുത്താൻ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റം വരുത്താൻ എളുപ്പമല്ല എന്നുള്ളത് കൊണ്ട് അത് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ question, and who commented that Article thirty two is the heart and soul of Indian Constitution? ആരാണ്? Who's known as architect of Indian Constitution? It is Doctor B R Ambedkar. അപ്പൊ ഉറപ്പാണ് ആ ആദ്യത്തെ ഒരു പത്ത് ക്വസ്റ്റ്യന്റെ മാർക്ക് നിങ്ങൾക്ക് ഓരോ മാർക്ക് വീതം പത്ത് മാർക്ക് വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നാൽ അടുത്തത് സെക്ഷൻ ബി. സെക്ഷൻ ബിയിൽ എന്താണ്? Answer any ten of the following questions in two or three sentences. Okay, നേരത്തെ പറഞ്ഞത് ഒന്നെങ്കിൽ ഒരു വൺ വേർഡ് അല്ലെങ്കിൽ ഈച്ച് ആണ്, ഒരു വൺ വേർഡ് അല്ലെങ്കിൽ ഒരു സെന്റൻസ്. ഇവിടെ two or three sentence and each questions carries two mark. ഓരോ ക്വസ്റ്റ്യൻസിനും എത്ര എത്ര മാർക്ക് ഉണ്ട്? ടു മാർക്കാണ് ഉള്ളത്. സോ അതില് ആദ്യം നമുക്ക് നോക്കാം. Okay, write the composition of the Constituent Assembly. Constituent അസംബ്ലിയുടെ ഒരു കോമ്പോസിഷൻ, ഒരുപാട് നമ്മൾ ഒരുപാട് കമ്മിറ്റീസ് ഉണ്ട്, അതൊരു ഘടനയുണ്ട്, അതിന്റെ ഒരു തല, അതിന്റെ ഒരു നമ്മൾ ഹെഡ് ഹെഡുകളെ കുറിച്ചും അതിന്റെ ഒരു സ്ട്രക്ചറിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു യെസ്, സെക്യുലറിസത്തിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇന്ത്യക്ക് ഒഫീഷ്യൽ റിലീജിയൻ ഉണ്ടോ? ഇല്ല. ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളെ ലൈവ് സെഷനിൽ ചോദിച്ചപ്പോൾ വളരെ എന്താ പറയാ ഉത്സാഹത്തോടു കൂടി പലരും പറഞ്ഞു ഇല്ല, we don't have any official religion അല്ലെ. നമ്മൾ എല്ലാ മതങ്ങൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്, നമുക്ക് ഇഷ്ടമുള്ള മതം ഫോളോ ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. സോ ആ ഒരു കോൺസെപ്റ്റ് ആണ് സെക്യുലറിസം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇതിൽ പ്രധാനമായിട്ടും പഠിച്ചിരുന്നത് what are the various sources of Indian Constitution. അത് നമ്മൾ പഠിച്ചു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു അഡോപ്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. പല പ്രൊവിഷൻസും പല കോൺസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കടം കൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ വളരെ എളുപ്പത്തിൽ ഞാൻ പറയാം. ഇപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏതിൽ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. Fundamental duties Russian Constitution, Directive Principles of State Policy Irish Constitution, Parliamentary form of government British Constitution. ഇങ്ങനെ ഒരുപാട് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പല കോൺസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് എന്താണ് സോഴ്സസ് ആണ്, അതാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ജുഡീഷ്യൽ ആക്ടിവിസം എന്താണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ജുഡീഷ്യൽ ആക്ടിവിസം സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ ഒരു ഒരു സ്പെഷ്യൽ പവർ ആണ്. സബോർഡിനേറ്റ് സബോർഡിനേറ്റ് കോർട്സിന് ആ ഒരു പവർ ഇല്ല. പ്രത്യേകിച്ച് എന്താണ് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിന്റെ മുകളിൽ നമുക്ക് ഒരു ആക്ഷന് വേണ്ടിയിട്ട് ഒരു പി ഐ എൽ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ yes, what are the judicial functions of Indian Parliament? Indian പാർലമെന്റിന്റെ ജുഡീഷ്യൽ ഫങ്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, സുപ്രീം കോടതി, ഹൈക്കോടതി, സബോർഡിനേറ്റ് കോർട്സ് ആണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പൊ ആ സ്ട്രക്ചറിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? നിയമം പരിപാലിക്കുക, ഇന്റർപ്രിട്ടേഷൻ നടത്തുക, ഇതൊക്കെയാണ് ഒരു ജുഡീഷ്യറിയുടെ ആ പ്രവർത്തനങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യെസ്, നമ്മൾ ബൈക്യാമറലിസം ഡിസ്കസ് ചെയ്തിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബൈക്യാമറലിസം എന്ന് പറഞ്ഞാൽ രണ്ട് എന്താണ് വരുന്നത്? ലെജിസ്ലേറ്റീവ് നമ്മുടെ പാർലമെന്റിൽ തന്നെ നമുക്കിപ്പോ രണ്ട് സഭകൾ വരുന്നില്ലേ, ലോക്സഭ രാജ്യസഭയൊക്കെ പോലെ തന്നെ ഇത്തരത്തിൽ നിയമനിർമ്മാണ സഭകൾ രണ്ടെണ്ണം വരുന്ന സന്ദർഭങ്ങളിലാണ് ബൈക്യാമറൽ ലെജിസ്ലേച്ചർ വരുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് I think രാജ്യസഭയുടെ കോമ്പോസിഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. Ex officio chairman of Rajya Sabha, രാജ്യസഭയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, ആൻഡ് വൈസ് പ്രസിഡന്റ് ആണ് എക്സ് ഒഫീഷ്യോ ചെയർമാൻ, അതിലേക്ക് വേണ്ട ആളുകളുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. And what are the conditions for recognition as a state party? See, നമുക്ക് പലതരത്തിലുള്ള പാർട്ടികളുണ്ട്, നാഷണൽ പാർട്ടി, സ്റ്റേറ്റ് പാർട്ടീസ്. ഇതിൽ സ്റ്റേറ്റ് പാർട്ടി, ഒരു പാർട്ടിക്ക് സ്റ്റേറ്റ് പാർട്ടി ആയിട്ട് മാറണമെങ്കിൽ കുറച്ച് ക്വാളിറ്റീസ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അവ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒരു സ്റ്റേറ്റ് പാർട്ടിയുടെ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചിരുന്നത് യെസ് സെക്ഷൻ സിയിലേക്ക് നമുക്ക് നോക്കാം. സെക്ഷൻ സിയിൽ answer any five of the following questions in the paragraph and each carries four marks. Okay, നേരത്തെ ടു ത്രീ ലൈൻസ് ആയിരുന്നെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോ എന്താണ് പ്രധാനമായിട്ടും ഒരു ഒരു പാരഗ്രാഫ് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ law making procedures in parliament, നിങ്ങൾക്കറിയാം ഒരു മണി ബില്ല് അല്ലെ, എങ്ങനെയാണ് ഒരു മണി ബില്ല് പാസ്സായിട്ട് ഒരു ലോ ആയിട്ട് മാറുന്നത്, ഒരു ബില്ല് പാസ്സായിട്ട് ഒരു ലോ ആയിട്ട് എങ്ങനെയാണ് മാറുന്നത്, അതാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. അത് നമ്മൾ പഠിച്ചതാണ്. And yes, why is India known as multi cultural country? എന്തുകൊണ്ടാണ് ഇന്ത്യ മൾട്ടി കൾച്ചറൽ കൺട്രി ആയിട്ട് അറിയപ്പെടുന്നത്? ഇന്ത്യയിൽ അത്രയ്ക്കും സംസ്കാരങ്ങളുണ്ട് അല്ലെ, ഇന്ത്യയിൽ ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. അത്രയും സംസ്കാരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ യൂണിറ്റിയുമായിട്ട് മുൻപോട്ടേക്ക് പോകുന്നത്. അപ്പൊ പല സംസ്കാരങ്ങളെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. Structure and functions of Indian parliament നമ്മൾ ഡിസ്കസ് ചെയ്തു. ലോക്സഭ, രാജ്യസഭ, ലോക്സഭയുടെയും രാജ്യസഭയുടെയും സ്ട്രക്ചറും ഫംഗ്ഷനും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. High court and its jurisdiction അല്ലെ, സ്റ്റേറ്റ് കോർട്സ് അതിന്റെ ഇപ്പം അപ്പീലേറ്റ് ജൂറിസ്ഡിക്ഷൻ ആണെങ്കിൽ ഒറിജിനേറ്റ് ജൂറിസ്ഡിക്ഷൻ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ജൂറിസ്ഡിക്ഷൻസ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ നോട്ട് ചെയ്യേണ്ടത്. പിന്നെ വേറെ എന്താണ് നമ്മൾ പ്രധാനമായിട്ടും യെസ് കോalition പൊളിറ്റിക്സിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകക്ഷി ഭരണത്തിനെ കുറിച്ച്, ഏത് സന്ദർഭത്തിലാണ് ഒരു കൂട്ടുകക്ഷി ഭരണം വരുന്നത് എന്നത് കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡിസ്കഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. Yes, and write a note on human rights violations in India. Very simple. ഇന്ത്യയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് നടക്കുന്നത്, എക്സ്പ്ലെയിൻ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് yes pressure groups in Indian democracy. Pressure ഗ്രൂപ്പ്സും interested ഗ്രൂപ്പ്സും പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? Interest groups, താല്പര്യ ഗ്രൂപ്പുകൾ, അതായത് ഇവർ പൊളിറ്റിക്കൽ പാർട്ടികളായിരിക്കില്ല, പക്ഷെ ഇവർ ഇവരുടെ താല്പര്യങ്ങൾ, ഇവരുടെ ഇൻട്രസ്റ്റ് ഇവരെന്താ ചെയ്യുന്നത്, ചില വിഭാഗം ലോബിയിങ്ങിലൂടെയും മറ്റു ചില ചില വിഭാഗങ്ങൾ പ്രൊട്ടസ്റ്റിലൂടെയും ഡെമോൺസ്ട്രേഷൻസിലൂടെയുമാണ് എന്ത് ചെയ്യുന്നത്, നേടിയെടുക്കുന്നത്. അതാണ് ഈ പറയുന്ന പ്രഷർ ഗ്രൂപ്പ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു. അതിൽ സെക്ഷൻ ഡി ഉണ്ട് കേട്ടോ. സെക്ഷൻ സി നമ്മൾ കഴിഞ്ഞ സെക്ഷൻ ഡിയിലേക്ക് നമുക്ക് വരണം. അതിൽ answer any two of the following question in three hundred words. Each questions carries ten marks. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. എത്ര ക്വസ്റ്റ്യൻ ആ? ടോട്ടൽ നാല് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മുന്നൂറ് മാർക്ക്. അത് എസ്സേ ക്വസ്റ്റ്യൻ ആ. അപ്പൊ അപ്പൊ അതിനൊരു പാറ്റേൺ ഒക്കെ വെച്ചിട്ട് എഴുതുക. പാരഗ്രാഫ് അല്ല, വൺ വേർഡ് അല്ല, എസ്സേ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ explain the role, structure and functions of Supreme Court in India. Yes, we have discussed. നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂം ലൈവിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സുപ്രീം കോടതി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭാഗമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയിൽ എത്ര ജഡ്ജസ് ഉണ്ട്, കറന്റ്ലി ചീഫ് ജസ്റ്റിസ് ആരാണ്, അവരുടെ പവേഴ്സ് എന്തൊക്കെയാണെന്ന് ഇങ്ങനെ എഴുതി വന്നാൽ തന്നെ നിങ്ങൾക്ക് മുന്നൂറ് വേർഡ്സുമായി പത്ത് മാർക്ക് സുഖമായിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ Directive Principles of State Policy and its significance. ഇതും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച്. അപ്പൊ ഈ നിർദ്ദേശക തത്വങ്ങൾ സ്റ്റേറ്റിന് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന ചില ഡയറക്ഷൻസ് ആണ്, അല്ലെ? അതായത് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, വെൽഫെയർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ് ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മൾ കടമെടുത്തിരിക്കുന്ന പോളിസികൾ. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന പലതരത്തിലുള്ള ഗാന്ധിയൻ പോളിസീസ് ഒക്കെ വരുന്നുണ്ട്, പല പോളിസികളും വരുന്നുണ്ട്. എക്കണോമിക്കൽ പോളിസീസ് എന്നുള്ള രീതിയിലൊക്കെ കുറെ കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കണം. ഇനി features of party system in India and recent trends in the party system, ഇതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പാർട്ടി സിസ്റ്റം, ഇന്ത്യയിലെ പാർട്ടി സിസ്റ്റം, ഇന്ത്യയുടെ പാർട്ടി സിസ്റ്റത്തിലെ ട്രെൻഡ്സും റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ്സ്. ഇപ്പൊ പാർട്ടി സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഒരു മൾട്ടി പാർട്ടി സിസ്റ്റം അല്ലേ ഉള്ളത്? അതിന് പുറമെ തന്നെ നമുക്കറിയാം ഒരു ഏതൊക്കെ തരത്തിലുള്ള പാർട്ടി സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. ഡ്യുവൽ പാർട്ടി സിസ്റ്റം ഉണ്ട്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രം ഭരിച്ചിരുന്ന ഒരു ഏക പാർട്ടി സമ്പ്രദായം. അതിലെ റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ്സ് എന്തൊക്കെയാണ് എന്നുള്ളതും. Next, last one, very simple, analyse the importance of fundamental rights in India. മൗലിക അവകാശങ്ങളുടെ പ്രാധാന്യം ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര നമ്മൾ പറഞ്ഞു വന്ന ക്ലാസ്സിൽ ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്. Right to freedom, right to equality, right to freedom of religion, right against exploitation, cultural and educational right, right to constitutional remedies. ഈ ആറ് റൈറ്റ്സും ഈ ആറ് റൈറ്റ്സും എത്ര ആർട്ടിക്കിൾസിലാണ് ഉൾക്കൊള്ളുന്നത്, അതെന്തൊക്കെയാണ് എന്നിങ്ങനെ ഡിഫൈൻ ഡിഫൈൻ ചെയ്ത് എഴുതുമ്പോഴത്തേക്കും മുന്നൂറ് വേർഡ്സ് സുഖസുന്ദരമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും, അല്ലേ? അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു എക്സാം എന്തായിരുന്നു? എളുപ്പമായിരുന്നു. ബി എ ഹിസ്റ്ററിക്കാരുടെ പൊളിറ്റിക്കൽ സയൻസ് എക്സാം വളരെ എളുപ്പമായിരുന്നു. സോ I hope എല്ലാവരും നല്ല രീതിയിൽ തന്നെ എഴുതിയെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും ഇതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിരന്തരം വാച്ച് ചെയ്യാം. Okay, and yes, I am so happy for you. അപ്പോ എല്ലാവർക്കും thank you so much.